പിതാവെ, പ്രത്യേകിച്ച് shekinah ന്യൂസിൻ്റെ എല്ലാ ആശംസകളും അങ്ങേക്ക്. പുതിയൊരു ദൗത്യത്തെ അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നു?
Thank you very much. ഞാൻ വളരെ സന്തോഷം ഉണ്ട് ഈ അവസരത്തിൽ. എങ്കിലും എൻ്റെ ഉത്തരവാദിത്തങ്ങൾ വലുതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ തീർച്ചയായിട്ടും പരിശ്രമിക്കുന്നതാണ്.
പ്രത്യേകിച്ച് ഗോരഖ്പൂർ ഒരു മിഷൻ രൂപതയാണ്. ആ രൂപതയെക്കുറിച്ചുള്ള പിതാവിൻ്റെ ഒരു ചെറിയ സ്വപ്നങ്ങളൊന്ന് പങ്കുവയ്ക്കാമോ?
ഇപ്പോഴേ എനിക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയാനായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലല്ല. എങ്കിലും വലിയ ചലഞ്ചസ് ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും സഹോദരങ്ങളെയെല്ലാം പ്രാർത്ഥനകൾ തന്നെയാണ് ഞങ്ങളെ ഈ വലിയ മേഖലയിലേക്ക് വലിയ ഉത്തരവാദിത്തങ്ങൾ നൽകി, തിരുസഭയിലെ ഉത്തരവാദിത്തങ്ങൾ നൽകി ഞങ്ങളെ തിരഞ്ഞെടുത്തതെന്ന് മനസ്സിലാക്കുക.
പിതാവ് പ്രത്യേകിച്ച് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ഒരു മിഷണറി ചൈതന്യത്തിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് പിതാവ് ഉദ്ദേശിച്ചത്. പ്രത്യേകിച്ച് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ഒരു മാധ്യസ്ഥം പ്രത്യേകിച്ച് പിതാവ് ആ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ഒരു മിഷണറി ചൈതന്യത്തിൽ അടിയുറച്ച് ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനാണ്.
തീർച്ചയായിട്ടും അത് വിശുദ്ധ കൊച്ചുത്രേസ്യ ആണ് എൻ്റെ സന്യാസ ജീവിതത്തിൻ്റെ മുഴുവൻ പ്രചോദനവും മാർഗദർശനവും. അപ്പോൾ ആ പുണ്യവതിയുടെ ചൈതന്യം സ്വീകരിച്ച് മുന്നോട്ട് പോകുവാനും പുണ്യവതി ആഗ്രഹിക്കുന്നത് പോലെ സുവിശേഷ പ്രചരണത്തിനായിട്ട് അധ്വാനിക്കുവാനുമായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.